കുംഭമാസ പൂജകൾ പൂർത്തിയാക്കി ശബരിമല നട ഇന്നടയ്ക്കും. കഴിഞ്ഞ 5 ദിവസങ്ങളിലായി വൻ ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. 33,637 ഭക്തരാണ് ഇന്നലെ ദർശനം നടത്തിയത്. 1.75 ലക്ഷത്തിലേറെ ഭക്തർ കഴിഞ്ഞ ദിവസങ്ങളിലായി ദർശനം നടത്തി. ഇന്ന് രാത്രി 10-ന് നടയടയ്ക്കും.
കുംഭമാസ പൂജ പൂർത്തിയാക്കി നടയടയ്ക്കുന്ന എന്ന കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് തിരക്ക് കുറവാണ്. രാവിലെ ഫ്ലൈ ഓവറിലും നടപ്പലിലുമെല്ലാം തിരക്ക് നന്നേ കുറവ്. ഫ്ലൈ ഓവറിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ വരെ മുഴുവനായും ഭക്തജന ബാഹുല്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് രാവിലെ അങ്ങനെയല്ല സാഹചര്യം. പകുതിയിലധികവും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ സോപാനത്തിനോട് ചേരുന്ന ഫ്ലൈ ഓവറിന്റെ ഭാഗങ്ങളിലാണ് ഭക്തജനങ്ങളുടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. ഇന്ന് വരും മണിക്കൂറുകളിലും തിരക്ക് കുറയുന്നതിനുള്ള സാധ്യതയാണ് ഉള്ളത്. ഇന്ന് എത്തുന്ന ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനം സാധ്യമായേക്കും. 18-ാം പടി തൊട്ട് വണങ്ങി മുകളിലേക്ക് കയറി ദർശനം സാധ്യമാകുന്ന ഒരു ദിവസമായി മാറുകയാണ് ഇന്ന്. കഴിഞ്ഞ 5 ദിവസങ്ങളെയും അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നാണ് തിരക്ക് തീരെ കുറവുള്ളത്. ആദ്യത്തെ ദിവസം 12-ാം തീയതി നട തുറന്ന ദിവസം 13,000-ത്തോളം ഭക്തജനങ്ങളും, 13-ാം തീയതി 33,000-ത്തോളം ഭക്തജനങ്ങളും, 14-ാം തീയതി 45,000-ത്തോളം ഭക്തജനങ്ങളും, 15-ാം തീയതി 49,000-ത്തിലധികം ഭക്തജനങ്ങളും, ഇന്നലെ 33,000-ത്തിലധികം ഭക്തജനങ്ങളും ദർശനം നടത്തി. കഴിഞ്ഞ 5 ദിവസങ്ങളിലായി ഏകദേശം 1.75 ലക്ഷത്തിന് മുകളിൽ ഭക്തരാണ്, 1,75,000-ത്തിന് മുകളിൽ ഭക്തജനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ദർശനം പൂർത്തിയാക്കിയത്. മാളികപ്പുറങ്ങളും കുഞ്ഞു മാളികപ്പുറങ്ങളും അയ്യപ്പന്മാരുമെല്ലാം ധാരാളമായി കുംഭമാസ പൂജാ ദിവസങ്ങളിൽ ദർശനത്തിന് എത്തി. ഒപ്പം കുട്ടികളുടെ ചോറൂണിനും മറ്റുമായി കുഞ്ഞുങ്ങളുമായി ധാരാളം ഭക്തർ സന്നിധാനത്തേക്ക് എത്തി. കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തിയ ഭക്തജനങ്ങളുടെ എണ്ണവും ഈ കുംഭമാസ പൂജാ നാളുകളിൽ വളരെ കൂടുതലായിരുന്നു. കുംഭമാസ പൂജാ നാളുകളിൽ മലയാളികളെക്കാൾ കൂടുതൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്തിയതും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള ഭക്തജനങ്ങളും ആയിരുന്നു. സാധാരണ മുൻകാലങ്ങളിൽ മുൻ മാസപൂജാ സമയങ്ങളിൽ ധാരാളമായി എത്തുന്നത് മലയാളികളാണെങ്കിൽ ഇത്തവണ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തർ കൂടുതലായി എത്തി എന്നുള്ള സവിശേഷതയും ഇത്തവണത്തെ കുംഭമാസ പൂജ നാളുകളിലുണ്ട്. ഇന്ന് പതിവ് പൂജകൾ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് 1 മണിക്ക് ഉച്ചപൂജയോടുകൂടി നടയടക്കം. പിന്നീട് വൈകിട്ട് 5 മണിക്ക് നട തുറക്കും. 6:30-ക്ക് ദീപാരാധന, ദീപാരാധനയ്ക്ക് ശേഷം പടിപൂജയുണ്ട്. രാത്രി 9:50 ഹരിവരാസനം പാടി നട അടയ്ക്കും. കഴിഞ്ഞ 5 ദിവസമായി തുടർച്ചയായി അനുഭവപ്പെട്ട തിരക്കിന് ശമനം ഉണ്ടായത് ഇന്നലെ രാത്രിയോടുകൂടിയാണ്. ഇന്നലെ രാത്രി 8 മണിക്ക് ശേഷവും തിരക്ക് കുറവായിരുന്നു. ആ തിരക്ക് കുറഞ്ഞ സാഹചര്യം ഇന്നും തുടർന്ന് പോരുന്നു. എന്തായാലും മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ദർശനം സാധ്യമാകാതിരുന്ന ഭക്തജനങ്ങൾ കുഞ്ഞ് അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും ധാരാളമായി എത്തിയ, കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ധാരാളം ഭക്തജനങ്ങൾ എത്തിയ ഒരു മാസപൂജാ കാലയളവാണ് ഇന്ന് പൂർത്തിയാകുന്നത്. സന്നിധാനത്ത് നിന്നും ക്യാമറമാൻ അജയൻ നായർക്കൊപ്പം മിഥുൻ മുരളി.